ശബ്ദമലിനീകരണത്തിനെതിരെയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ശബ്ദമലിനീകരണത്തിനെതിരെ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നതിനായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. എ സി പി അഞ്ജലി ഭാവിനിയുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്.
ആ, ഞാനിപ്പം പറയുന്ന ചില ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ആ, ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ കലാപരിപാടികളും ഉണ്ട്, അതിന് മുന്നേ കുറച്ച് എന്ത് ആചാരപരമായ കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരു ദിവസം ഈ ആചാരപരമായതിന് മാറ്റിവെക്കും. അന്ന് കലാപരിപാടികൾ അവർ വെക്കില്ല. തൊട്ട് അടുത്ത ദിവസം അത് വെക്കുമ്പോൾ അത് കുറച്ചുകൂടെ മുന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അതായത് എട്ട് മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം ആണെങ്കിൽ ചിലപ്പം ഏഴ് മണിക്ക് തുടങ്ങാം, ആറരയ്ക്ക് തുടങ്ങാം. അപ്പോൾ അത് പത്ത് മണിക്കുള്ളിൽ തീർക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ ചില ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ആ, കുറച്ചും കൂടി, അതായത് ഒന്ന് നമ്മൾ ടൈം ഷിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഒരു ദിവസം ആചാരങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ദിവസം നമ്മുടെ നോട്ടീസ് തന്നെ അത് കൃത്യമായിട്ട് കൊടുത്താലേ ആൾക്കാർക്കും അതനുസരിച്ച് അവരുടെ പ്ലാൻ ചെയ്യാൻ പറ്റും.
L S W A K Karunagappally മേഖലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ ടൗൺ ക്ലബിലാണ് ക്ലാസ് നടത്തിയത്.
രണ്ട് ബോക്സാണ് അനുമതിയുള്ളത്, മുന്നൂറ് മീറ്ററാണ്. ഇതൊക്കെ ലംഘിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ഒരു കാര്യം. രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിലിപ്പോൾ എല്ലാവരും ബോക്സ് ആണെന്നാണ് പറയുന്നത്. പഴയ കോളാമ്പി നിരോ നിരോധിച്ചിരിക്കുകയാണ്. കോളാമ്പി സൂക്ഷിക്കാൻ പോലും പാടില്ല. കോളാമ്പി സൂക്ഷിച്ചാൽ തന്നെ നമുക്ക് പോലീസിന് അത് പിടിച്ചെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യാം. ആര് സൂക്ഷിച്ചാലും നിരോ നിരോധിച്ചിരിക്കുന്ന ഒരു സാധനം സൂക്ഷിക്കാൻ പോലും പാടില്ലാത്തത് പോലും നമ്മൾ കെട്ടിവെച്ച് പ്രവർത്തിപ്പിക്കുകയാണ് പതിവ്.
News bureau, Karunagappally.